നോക്കൂ, കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി വാർത്താമാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടൊരു വിഷയമാണ് വേടൻ്റെ വിഷയം. വേടൻ എന്ന് പറയുന്ന ഒരു ഗായകൻ, ആ ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്നും 5 ഗ്രാമോളം കഞ്ചാവ് പോലീസ് പിടികൂടുകയാണ്. അതിനു തൊട്ടു പിന്നാലെ പുലിപ്പല്ലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയം, വേടൻ്റെ കഴുത്തിലണിഞ്ഞിരിക്കുന്നത് പുലിപ്പല്ലാണ് എന്നുള്ള രീതിയിലൊക്കെ പോലീസ് ഇടപെടുകയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങളൊക്കെ നടന്നിരുന്നു. എന്തായാലും ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞു വരുന്നതിന് മുമ്പ് കഴിഞ്ഞ ദിവസം വേടനെ പങ്കെടുപ്പിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ ഒരു പരിപാടി സംഘടിപ്പിച്ചിരുന്നു. ആ പരിപാടിക്കിടയിൽ വെച്ചുകൊണ്ട് വേടൻ ഫലസ്തീൻ ജനതയ്ക്ക് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ചില ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലായി മാറുകയാണ്. അതിൻ്റെ ആ ഒരു ഭാഗം നമുക്കൊന്ന് കാണാം.
യാസർ അറാഫത്ത് എന്ന് പറയുന്ന palastine വിമോചന പോരാളി ഉണ്ടായിരുന്നു. കേട്ടിട്ടുണ്ടോ യാസർ അറാഫത്തിനെ?
ഒരു കാലത്ത് ഫലസ്തീൻ വിമോചനത്തിന് വേണ്ടി അതിനുവേണ്ടി പോരാടിയ ഒരു പോരാളിയായിരുന്നു യാസർ അറഫാത്ത്. ഒരുപക്ഷെ അദ്ദേഹത്തിനെ കുറിച്ച് അറിയാത്തവർ ആരും തന്നെ ഉണ്ടാവുകയില്ല. ഇതാണ് വേടനെ മറ്റുള്ള കലാകാരന്മാരിൽ നിന്നും വ്യത്യസ്തനാക്കി മാറ്റുന്നത്. തൻ്റെ നിലപാടുകൾ ആരെയും ഭയക്കാതെ നിർഭയത്വത്തോടുകൂടി നട്ടെല്ലോടുകൂടി തൻ്റെ പാട്ടിലൂടെയും വരികളിലൂടെയും വാക്കുകളിലൂടെയും വേടൻ മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കാറുണ്ട്. നമുക്കറിയാം, നൗഷാദ് ബാഖവി അദ്ദേഹം വളരെയധികം മനോഹരമായ ഒരു പ്രഭാഷകനാണ്. ആധികാരിക വിഷയങ്ങളിലൊക്കെ വളരെയധികം മനോഹരമായി കൊണ്ട് തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ കൃത്യമായ നിലപാടുകൾ തുറന്ന് സംസാരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം ആ വേടൻ്റെ വിഷയത്തിൽ പ്രതികരിക്കുന്നതായി ഞാൻ കണ്ടു. ഏതായാലും അദ്ദേഹത്തിൻ്റെ ആ ഒരു വീഡിയോ നമുക്കൊന്ന് കാണാം.
വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന് പറഞ്ഞ്, ശബ്ദമില്ലാത്തവിടെ ശബ്ദമാണെന്ന് പറഞ്ഞ് പാട്ടുകൾ എഴുതി അടിച്ചമർത്തപ്പെട്ട, ചതച്ചരയ്ക്കപ്പെട്ട, വലിച്ചിഴക്കപ്പെട്ട, ഞെരിച്ചമർത്തപ്പെട്ട, ഞെക്കിപ്പിഴിഞ്ഞ് മനുഷ്യന്റെ മുഴുവൻ മൂല്യങ്ങളെയും തകർത്തെറിയാൻ വേണ്ടി രാക്ഷസ്വഭാവത്തിന്റെ കാലുകൾ കൊണ്ട് ചവിട്ടിത്തേക്കപ്പെട്ട ഒരു സംഘത്തിനെ ഉറക്കെ പറയാൻ തന്റെ കലയിലൂടെ രംഗത്ത് വന്ന ഒരു കലാകാരനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോ സത്യത്തിൽ ആ വാർത്ത കേട്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. കാരണം അയാൾ പലപ്പോഴും പറഞ്ഞത് സോഷ്യൽ മീഡിയയിൽ മുഴച്ചു നിന്നിരുന്നു, മക്കളെ നിങ്ങൾ കള്ളുകുടിക്കരുത്, നിങ്ങൾ ലഹരി ഉപയോഗിക്കരുത്, നിങ്ങളുടെ അമ്മയെ പൊന്നുപോലെ നോക്കണം, നിങ്ങളുടെ അച്ഛനെ പൊന്നുപോലെ നോക്കണം, നിങ്ങൾക്ക് അവരേ ഉള്ളൂ എന്നൊക്കെ പറയുന്ന മൂല്യമുള്ള വാക്കുകൾ പറഞ്ഞ ആള് ലഹരി ഉപയോഗിച്ചെന്ന് കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. പക്ഷെ ഒരു സമാധാനം ഉണ്ടായത്, ലോകത്തൊരു ലഹരി ഉപയോഗിച്ചവരും പറയാത്തൊരു വാക്ക് അദ്ദേഹം സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വന്നപ്പോ പറഞ്ഞു. ലോകത്ത് കഞ്ചാവ് ഉപയോഗിച്ചവരും MDMA ഉപയോഗിച്ചവരും കള്ളുകുടിച്ചവരും ലഹരി പ്രാന്തന്മാരും ഒന്നും പറയാത്ത ഒരു മനോഹരമായ വാക്ക്. ഓ, അത് കണ്ടിട്ട് എത്ര സന്തോഷമുണ്ടായിന്നറിയോ എനിക്ക്. എന്താണ് അദ്ദേഹം പറഞ്ഞത്? അനുജന്മാരോട്, എന്റെ അനുജത്തിമാരോട് പറയാണ്, ഈ ചേട്ടനോട് നിങ്ങൾ ക്ഷമിക്കണം. എന്തൊരു വാക്കാണത്!
എന്തൊരു വാക്കാണത്! ഈ ചേട്ടനോട് നിങ്ങൾ ക്ഷമിക്കണം, ചേട്ടനിനി നന്നാവാൻ ശ്രമിക്കും, ചേട്ടന് സംഭവിച്ചുപോയി. ഒരു കുടിയൻ ഏത് മേഖലയിലാവട്ടെ, ഇന്ന് വരെ ഏതെങ്കിലും ഒരു സിനിമാ നടൻ പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ ഒരു വാക്ക്? അയാളങ്ങനെ പറഞ്ഞതുകൊണ്ട് 100% അയാൾ ഓക്കെ ആണെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. പക്ഷെ അങ്ങനെ പറയാൻ അയാൾക്ക് കഴിഞ്ഞല്ലോ. അടിത്തട്ടിൽ കിടക്കുന്ന ആർക്കും വേണ്ടാത്ത പാവങ്ങൾക്ക് ഒരു സന്തോഷമുള്ള വാക്കായിരുന്നു അത്. അദ്ദേഹത്തിന്റെ ചില വരികളിൽ ഫലസ്തീനിൽ ചതച്ചരയ്ക്കപ്പെട്ട പാവങ്ങൾ പോലും ഉണ്ട് എന്നറിയുമ്പോ അത്ഭുതം തോന്നിപ്പോയി. എങ്ങനെയാണ് പിന്നെ വർഗീയ രാക്ഷസന്മാർക്ക് അദ്ദേഹത്തിനോട് വെറുപ്പ് വരാതിരിക്കുന്നത്? എന്തെങ്കിലും പറഞ്ഞ് ഇപ്പൊ വിട്ടത് ഞാൻ പറയുന്നു, ഇപ്പൊ വിട്ടത് കാര്യമാക്കണ്ട, അയാളെ ഉടനെ പിടിക്കപ്പെടും. എന്തെങ്കിലും ഒരു കുരുക്ക് ആ പാവപ്പെട്ടവന്റെ കഴുത്തിലേക്കെറിയാൻ രാക്ഷസന്മാര് കാത്തിരിക്കുന്നുണ്ട്. ആ ചൂണ്ടയിൽ ചെന്ന് വീഴാതിരിക്കാൻ അയാൾ ശ്രമിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഒരുപാട് ആൾക്കാരോട് നന്ദിയുണ്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, എന്നെ കേൾക്കുകയും കാണുകയൊക്കെ ചെയ്യുന്ന എൻ്റെ സഹോദരന്മാരോടാണ്. ഇവൻ്റെ പുകവലി മദ്യപാനമൊക്കെ ഭയങ്കര പ്രശ്നമാണ്, ബാഡ് ഇൻഫ്ലുവൻസ് ആണെന്ന് എനിക്കറിയാം. ചേട്ടനോട് ദയവ് ചെയ്ത് ക്ഷമിക്കണം. നല്ലൊരു മനുഷ്യനായി മാറാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ, പോയിട്ട് വരാം.
നോക്കൂ, അദ്ദേഹം വളരെയധികം കൃത്യമായിട്ടാണ് അദ്ദേഹം തൻ്റെ നിലപാട് തുറന്നു പറഞ്ഞത്. നോക്കൂ, നാം ഇതിൽ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ടൊരു വിഷയമുണ്ട്. ഈ വേടൻ എന്ന് പറയുന്ന ആ ഒരു ഗായകൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാം ചിന്തിക്കേണ്ട ചില കാര്യങ്ങൾ. നോക്കൂ, കഞ്ചാവ് പോലെയുള്ള മാരകമായ ലഹരി വസ്തുക്കൾ അത് നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്നത് കുറ്റകരമായ ഒരു കാര്യമാണ്. അത് ഉപയോഗിക്കുന്നവരെ പോലീസ് പിടികൂടാറുണ്ട്, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്യാറുമുണ്ട്. പക്ഷെ ആ നിയമങ്ങൾ എല്ലാവർക്കും ഒരുപോലെയാകണമെന്ന് മാത്രം, എല്ലാവർക്കും തുല്യനീതി ഉണ്ടാകണമെന്ന് മാത്രം. തെറ്റു ചെയ്യുന്നവർ ആരായിരുന്നാലും അവർ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. ഒരാൾക്ക് ഒരു നീതി, മറ്റൊരാൾക്ക് വേറൊരു നീതി, അങ്ങനെ ആളുകളെ വേർതിരിച്ചുകൊണ്ട്, അത് ജാതിയുടെ പേരിലാകാം, മതത്തിൻ്റെ പേരിലാകാം, ഏത് രീതിയിലായിരുന്നാലും ശരി, ജനങ്ങളെ ഇത്തരത്തിൽ അവരെ വേർതിരിച്ചു നിർത്തുന്ന ഒരു നീതി അത് അനീതിയാണ്. എല്ലാവർക്കും ഒരുപോലെയാകണം നീതി. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകാം, വേടൻ്റെ ഈ ഒരു വിഷയത്തിൽ അദ്ദേഹം കഞ്ചാവ് ഉപയോഗിച്ചു എന്നുള്ള പേരിൽ വലിയ രീതിയിൽ അറസ്റ്റുണ്ടാവുകയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമൂഹമാധ്യമങ്ങളിലും വാർത്താമാധ്യമങ്ങളിലും വലിയ രീതിയിൽ കോലാഹലമുണ്ടാവുകയും ഒക്കെ ചെയ്തു. നമുക്കറിയാം, ഏകദേശം 1.5 മാസങ്ങൾക്ക് മുമ്പാണെന്ന് തോന്നുന്നു ഒരു MLAയുടെ മകനെ കഞ്ചാവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയത്തിൽ പോലീസ് പിടികൂടിയത്. പിന്നീട് ആ വിഷയം വാർത്താമാധ്യമങ്ങളൊക്കെ ഏറ്റെടുത്തു, വലിയ രീതിയിൽ ചർച്ചയായി. അവസാനമായി MLAയുടെ മകൻ കഞ്ചാവ് ഉപയോഗിച്ചിട്ട് പോലുമില്ല എന്നുള്ള രീതിയിൽ അന്വേഷണം അവസാനിപ്പിച്ചൊരു കാഴ്ചയാണ് നമ്മളെല്ലാവരും കണ്ടത്. പിടികൂടിയ പോലീസിന് പോലും സ്ഥലമാറ്റമുണ്ടായ കാഴ്ച നമ്മളെല്ലാവരും കണ്ടു. ഇവിടെയാണ് ഒരു അനീതി എന്ന് പറയുന്നത്. നോക്കൂ, ലഹരി വസ്തുക്കൾ അത് എത്രയായിരുന്നാലും, അത് കുറച്ച് ഗ്രാമായിരുന്നാലും ശരി, അല്ലെങ്കിൽ കിലോ കണക്കിനായിരുന്നാലും ശരി, തെറ്റു ചെയ്തവരെ അവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരിക, അതായിരിക്കണം നീതി എന്ന് പറയുന്നത്. നിയമവിരുദ്ധമായ ആ ഒരു സാധനം ഉപയോഗിക്കുന്നവരെയും അത് വിൽക്കുന്നവരെയും മുഖം നോക്കാതെ, രാഷ്ട്രീയം നോക്കാതെ, ജാതിയും മതവും നോക്കാതെ എല്ലാവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടതുണ്ട്. ഇവിടെയാണ് ഈ വേടൻ്റെ വിഷയം ചർച്ച ചെയ്യപ്പെടുന്നത്. അതോടൊപ്പം ഈ വേടൻ്റെ ദേഹത്തുണ്ടായിരുന്ന പുലിപ്പല്ല് എന്ന് പറയുന്ന ഒരു ലോക്കറ്റ്, നമുക്കറിയാം. ഈ ഒരു ലോക്കറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീണ്ടും പല ചർച്ചകളുണ്ടായി. സുരേഷ് ഗോപിയുടെ ദേഹത്തുണ്ടായിരുന്ന പുലിപ്പല്ല്, അത് പുലിപ്പല്ലാണോ എന്നുള്ള രീതിയിൽ അത് അന്വേഷിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി. അതോടൊപ്പം മോഹൻലാൽ എന്ന് പറയുന്ന നടൻ്റെ ആനക്കൊമ്പുമായി ബന്ധപ്പെട്ട വിഷയം, അത് വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു സംഭവമാണ്. പക്ഷെ അവർക്കൊന്നും ഇതിനെക്കുറിച്ച് ആരുമൊന്ന് അന്വേഷിക്കാനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇത്രയധികം ഹൈപ്പുകളും അല്ലെങ്കിൽ ചർച്ചകളും ഒന്നും ഉണ്ടാകുന്നില്ല. എന്നാൽ മറുവശത്ത് അത് വേടനാകുമ്പോൾ അത് ഇരട്ട നീതിയാണ് എന്നുള്ള രീതിയിൽ ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ജാതിക്കെതിരെയും നിറത്തിൻ്റെയും പേരിൽ മനുഷ്യരെ വേർതിരിച്ച് നിർത്തുന്ന ആളുകൾക്ക് പലപ്പോഴും വേടൻ വേടൻ്റെതായ രീതിയിൽ വളരെയധികം മൂർച്ചയേറിയ വാക്കുകൾ കൊണ്ട് ഗാനമായി പാടി മറുപടി കൊടുക്കാറുണ്ട്. ഞാൻ പാണനല്ല പുലയനല്ല നീ തമ്പുരാനുമല്ല എന്ന വേടൻ്റെ ആ പാട്ടിലെ വരികൾ അതിനേറ്റവും വലിയ ഉദാഹരണമാണ്. മൂർച്ചയേറിയ പാട്ടിലെ വരികൾ പല ആളുകളെയും അസ്വസ്ഥപ്പെടുത്തി എന്നുള്ളത് സത്യമാണ്. അതിനാൽ തന്നെ പലപ്പോഴും ഒരു ശത്രുത അല്ലെങ്കിൽ ഒരു വിയോജിപ്പ് പലപ്പോഴും ഈ വേടനെന്ന് പറയുന്ന നടനിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ എന്തുമായിക്കൊള്ളട്ടെ, ഈ ഒരു വിഷയത്തിൽ ഒരു കാര്യം കൂടി പറഞ്ഞു വെക്കേണ്ടതുണ്ട്. 6 ഗ്രാമോളം കഞ്ചാവ് പിടികൂടിയ വേടൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ആളുകൾ നടത്തിയ പ്രസ്താവനകൾ, അതാണ് നാം എല്ലാവരും മനസ്സിലാക്കേണ്ട വിഷയം. വെറും 6 ഗ്രാം കഞ്ചാവ് മാത്രമല്ലേ പിടികൂടിയിട്ടുള്ളൂ എന്നുള്ള ചില ആളുകളുടെ ആ ഒരു വാക്കുകളിൽ നിന്നും കഞ്ചാവ് കുറച്ചുപയോഗിച്ചാൽ അതൊരു കുഴപ്പമില്ല എന്നുള്ള ആ ഒരു രീതിയിലേക്ക് അതിനെ പലരും വഴിതിരിച്ചു വിട്ടു എന്നുള്ളതാണ്. നോക്കൂ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കഞ്ചാവ് ഉപയോഗിക്കുന്നവൻ അവൻ ഉപയോഗിക്കുന്നത് 6 ഗ്രാമായിരുന്നാലും ശരി, അല്ലെങ്കിൽ 60 കിലോ ആയിരുന്നാലും ശരി, തെറ്റ് തെറ്റ് തന്നെയാണ്. അല്ലാതെ കുറച്ച് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ എന്നുള്ളതിൻ്റെ പേര് പറഞ്ഞ് അവനെ ആ തെറ്റിൽ നിന്നും അവരെ മാറ്റി നിർത്താൻ കഴിയില്ല. വേടൻ്റെ വിഷയത്തിൽ അവിടെ ഏറ്റവും കൂടുതലും ചർച്ച ചെയ്യപ്പെട്ടത് കഞ്ചാവായിരുന്നില്ല, അവിടെ ജാതിയും മറ്റുമൊക്കെയായിരുന്നു ചർച്ച ചെയ്യപ്പെട്ടത്. അവിടെ കഞ്ചാവ് പതുക്കെ അപ്രത്യക്ഷമാവുകയാണ്. അവിടെ കഞ്ചാവ് അവിടെ ചർച്ചയാകുന്നില്ല. കൂടുതൽ ആളുകളും വേടനായിരുന്നു സപ്പോർട്ട് ചെയ്തത്. ആ സപ്പോർട്ടിനിടയിൽ കഞ്ചാവെന്ന് പറയുന്ന പിടിക്കപ്പെട്ട മാരകമായ വസ്തു അത് ചർച്ചയ്ക്ക് വരുന്നില്ല. നമുക്കറിയാം, ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള ആക്രമണങ്ങളും കൊലപാതകങ്ങളും ഒക്കെ അരങ്ങേറി. സ്വന്തം മകൻ അമ്മയെ അടിച്ചു കൊലപ്പെടുത്തുന്നു, സ്വന്തം മകൻ കുടുംബത്തെ മുഴുവനും കൊലപ്പെടുത്തുന്നു. അങ്ങനെയുള്ള രീതിയിൽ കഞ്ചാവും ലഹരിയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ബോധമില്ലാതെ മനുഷ്യത്വമില്ലാത്ത പല ക്രൂരതകളാണ് ഈ അടുത്ത കാലത്തായി നമ്മളെല്ലാവരും കണ്ടത്. ആ ഒരു ക്രൂരതകൾ അറുതി വരുത്താൻ, ലഹരി എന്ന് പറയുന്ന മാരകമായ വസ്തുവിനെ ഇല്ലാതാക്കാൻ, ഇവിടെ നിന്നും തുടച്ചു നീക്കാൻ വേണ്ടി ഇവിടെയുള്ള പോലീസുകാർ ഒരുപാട് ഓപ്പറേഷൻസും മറ്റു കാര്യങ്ങളുമായി രംഗത്തിറങ്ങി. അതിൻ്റെ ഭാഗമായിട്ട് പലരെയും പിടികൂടി, പല സിനിമാ നടന്മാരെയും അവർ പിടികൂടി. അതിൻ്റെ ഭാഗമായിട്ട് വേടനെ പിടികൂടുമ്പോൾ ആ ഒരു വിഷയത്തിൽ മാത്രം പിടിക്കപ്പെടുന്നത് കുറച്ച് കഞ്ചാവ് മാത്രമേ ഉള്ളൂ എന്നും, അല്ലെങ്കിൽ ലഹരി എന്ന് പറയുന്ന വസ്തു അത്ര കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിലൊക്കെ ആ ഒരു വിഷയത്തിൽ വഴിതിരിച്ചുവിടാൻ പല ആളുകളും ആ ഒരു സപ്പോർട്ടില്ല, അല്ലെങ്കിൽ വേടൻ്റെ ആ ഒരു സപ്പോർട്ട് കൊടുക്കുന്നതിലൂടെ അതുണ്ടാവുന്നു എന്നുള്ളതാണ്. പോലീസുകാർ ലഹരി എന്ന് പറയുന്ന വസ്തുവിനെ ഇവിടെ നിന്നും എങ്ങനെയെങ്കിലും ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ ചില പുരോഗമനവാദികൾ കഞ്ചാവ് ശരീരത്തിന് നല്ലതാണെന്നും അത് പ്രകൃതിയിലുണ്ടായതാണെന്നും അത് നല്ല ഗുണമുള്ള കാര്യങ്ങളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില ആളുകൾ രംഗത്ത് വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇവന്മാരെയാണ് ആദ്യം പിടികൂടേണ്ടത്. മൈത്രേയനെ പോലെയുള്ള കുറേ പുരോഗമനവാദികൾ ഇവന്മാരുടെ വാക്കുകൾ കേട്ട് കഞ്ചാവ് അത്ര മോശമായ ഒരു വസ്തുവല്ല, അതുപയോഗിച്ചാൽ ശരീരത്തിന് വലിയ ഗുണമുണ്ടാകുന്നു എന്നുള്ള ചിന്തകൾ വളർന്നു വരുന്ന യുവതലമുറയിലെ കുട്ടികളിൽ ഉണ്ടാവുന്നു എന്നുള്ളത് മനസ്സിലാക്കേണ്ട വിഷയമാണ്. പക്ഷേ വേടൻ്റെ വിഷയത്തിൽ അങ്ങനെയല്ല. വേടൻ ചെയ്തത് തെറ്റാണ് എന്ന് സ്വയം മനസ്സിലാക്കുകയും അതിനോട് അദ്ദേഹം മാപ്പ് പറയുകയും ചെയ്ത കാഴ്ചയാണ് നമ്മളെല്ലാവരും കണ്ടത്. തെറ്റുകൾ എല്ലാവർക്കും സംഭവിക്കാം. എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും തെറ്റ് സംഭവിക്കാം. നമുക്കറിയാം, പല ആളുകൾക്കും തെറ്റാണ് ചെയ്തത് എന്ന് അവർക്ക് മനസ്സിലായാൽ പോലും അവർ ആ തെറ്റൊരിക്കലും സമ്മതിക്കുകയില്ല. അതിന് പലവിധ ന്യായങ്ങളും കാരണങ്ങളും അവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിരുന്നു വേടൻ്റെ ആ മനോഹരമായ ആ ഒരു പ്രതികരണം.